WINNOW വർത്തമാനത്തിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിലെ ഇടവക വിശേഷങ്ങളിലേക്ക്. രൂപതകളുടെ മാതാവ് എന്ന് വിളിക്കപ്പെടാൻ യോഗ്യതയുള്ള കേരളത്തിലെ ഏക രൂപതയായ കൊച്ചി രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ ജോസഫ് കരിയിൽ പിതാവ് സ്ഥാനമൊഴിഞ്ഞു. 467 വർഷങ്ങൾ പൂർത്തിയാക്കിയ കൊച്ചി രൂപതയുടെ 35-ാമത് മെത്രാനായിരുന്ന അദ്ദേഹം ഇക്കഴിഞ്ഞ ജനുവരി 11-ാം തീയതിയാണ് 75 വയസ്സ് പൂർത്തിയാക്കിയത്. 2024 മാർച്ച് 2-നാണ് കൊച്ചി രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ പരിശുദ്ധ സിംഹാസനത്തിന് സമർപ്പിച്ച രാജി അഭ്യർത്ഥന ഫ്രാൻസിസ് പാപ്പ സ്വീകരിച്ചത്. 75 വയസ്സ് പൂർത്തിയായതിനെ തുടർന്നായിരുന്നു രാജി. പാപ്പ ഔദ്യോഗികമായി രാജി സ്വീകരിച്ച വിവരം വത്തിക്കാൻ പ്രസ്താവനയിലൂടെ അറിയിക്കുകയായിരുന്നു. തത്സമയം രൂപതയിലെ വൈദികരെ ഫോർട്ട് കൊച്ചി മെത്രാസന മന്ദിരത്തിൽ വിളിച്ചുകൂട്ടി ജോസഫ് കരിയിൽ പിതാവ് ഈ വിവരം അറിയിക്കുകയായിരുന്നു. 2009 ജൂലൈ 5-നാണ് കൊച്ചി രൂപതയുടെ മെത്രാനായി അദ്ദേഹം സ്ഥാനമേറ്റത്. രൂപതയ്ക്ക് ഘടനാപരവും സാമ്പത്തികവുമായ വികാസത്തിന്റെ കാലമായിരുന്നു കഴിഞ്ഞ 14ഓളം വർഷങ്ങൾ. 2009-ൽ 46 ഇടവകകളുണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്ന് 51 ഇടവകകളുണ്ട്. ഇടക്കൊച്ചി ആൽഫ പാസ്റ്ററൽ സെന്ററിൽ പൂർത്തിയായി വരുന്ന മന്ദിരവും വിരമിച്ച വൈദികർക്കായി പെരുമ്പടപ്പ് ഫാത്തിമ ആശുപത്രി വളപ്പിൽ ഉയരുന്ന ഭവനവും പിതാവിന്റെ മാനസസൗധങ്ങളാണ്. ചെല്ലാനത്ത് അതിഗംഭീരമായ കടൽഭിത്തി ഉയർന്നതിലും കരിയിൽ പിതാവിന്റെ നിലപാടുകൾ വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതല്ല. KCBC Deputy Secretary, POC Director, താലന്ത് മാസിക എഡിറ്റർ, സെമിനാരി അധ്യാപകൻ, ചിന്തകൻ, എഴുത്തുകാരൻ, വാഗ്മി എന്നീ നിലകളിൽ സ്തുത്യർഹമായ സേവനങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ള ബിഷപ്പ് കരിയിൽ 2005-ൽ പുനലൂർ മെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടു. അവിടെ നിന്നാണ് 2009-ൽ കൊച്ചി മെത്രാനായി നിയോഗിക്കപ്പെട്ടത്. കാനോനിക നിയമപ്രകാരം 75 വയസ്സായതിനെ തുടർന്ന് വത്തിക്കാനിൽ തന്റെ രാജി സമർപ്പിച്ച കൊച്ചി രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് കരിയിൽ പിതാവിന്റെ രാജി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ സ്വീകരിച്ചതിനെ തുടർന്ന് കൊച്ചി രൂപത ഉപദേശക സമിതി റവറന്റ് മോൺസിഞ്ഞോർ ഷൈജു പര്യാത്തുശ്ശേരിയെ രൂപത അഡ്മിനിസ്ട്രേറ്ററായി തിരഞ്ഞെടുത്തു. കൊച്ചി രൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് കരിയിൽ പിതാവിന്റെ രാജി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ സ്വീകരിച്ചതിനെ തുടർന്ന് കൊച്ചി രൂപത ഉപദേശക സമിതി റവറന്റ് മോൺസിഞ്ഞോർ ഷൈജു പര്യാത്തുശ്ശേരിയെ രൂപത അഡ്മിനിസ്ട്രേറ്ററായി തിരഞ്ഞെടുത്തു. ഇപ്പോൾ അദ്ദേഹം കൊച്ചി രൂപത വികാരി ജനറലായി സേവനം ചെയ്യുകയാണ്. കണ്ണമാലി പര്യാത്തുശ്ശേരി വർഗീസിന്റെയും സെലിന്റെയും 5 മക്കളിൽ നാലാമനാണ് അദ്ദേഹം.
1905-ൽ അഭിവന്ദ്യ ജോസഫ് കുരീത്തറ പിതാവിൽ നിന്ന് വൈദിക പട്ടം സ്വീകരിച്ചു. പുത്തൻതോട് ഗവൺമെന്റ് സ്കൂളിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം ഫോർട്ട് കൊച്ചി മൗണ്ട് കാർമൽ പെറ്റി സെമിനാരിയിൽ വൈദിക പഠനം ആരംഭിച്ചു. ആലുവ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിലാണ് തത്വശാസ്ത്ര പഠനവും ദൈവശാസ്ത്ര പഠനവും പൂർത്തിയാക്കിയത്. മട്ടാഞ്ചേരി ജീവമാതാ പള്ളി, അരൂർ സെന്റ് അഗസ്റ്റിൻ പള്ളി എന്നിവിടങ്ങളിൽ സഹവികാരിയായും മുരിയാൾഡോ സെമിനാരിയിലും ആലുവ ഹോളി ക്രോസ് സെമിനാരിയിലും വൈസ് റെക്ടറായും Chandroor Saint Mary's, Vayalar Saint Xavier's, Poonkavu Our Lady of Assumption പള്ളികളിൽ വികാരിയായും കൊച്ചി രൂപത ചാൻസലറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മലയാറ്റൂർ കുരിശുമല കഴിഞ്ഞാൽ ഭാരതത്തിലെ രണ്ടാമത്തെ കുരിശുമലയായി കരുതപ്പെടുന്ന വാഗമൺ കുരിശുമല നോൻപ് കാലത്ത് ഏറെ ശ്രദ്ധിക്കപ്പെടുകയാണ്. കുരിശിന്റെ വഴി ചൊല്ലി മല കയറിയ ശേഷം മലമുകളിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിന് ആയിരക്കണക്കിന് വിശ്വാസികളാണ് വലിയ നോൻപ് കാലത്ത് അവിടെ എത്തിച്ചേരുന്നത്. മലയാറ്റൂർ കുരിശുമല കഴിഞ്ഞാൽ ഭാരതത്തിലെ രണ്ടാമത്തെ കുരിശുമലയായി കരുതപ്പെടുന്ന ഇവിടെ 1904-ലാണ് കുരിശുമല കയറ്റം ആരംഭിക്കുന്നത്. ഇപ്പോൾ 124 വർഷങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ് ഈ കുരിശുമല എന്നതും ശ്രദ്ധേയം. കല്ലും കുരിശും ചുമന്ന് ത്യാഗത്തോടെ കുരിശിന്റെ വഴി ചൊല്ലി മല കയറാനും ശേഷം മലമുകളിലെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാനും അനുദിനം അനേകം വിശ്വാസികളാണ് നോയമ്പുകാലത്ത് വാഗമൺ കുരിശുമലയിൽ എത്തുന്നത്. ഈ കുരിശുമലയുടെ അടിവാരം അറിയപ്പെടുന്നത് തന്നെ കല്ലില്ലാ കവല എന്നാണ്. കുരിശുമല കയറ്റത്തിന് തുടക്കമിട്ടതു മുതൽ വിശ്വാസികൾ താഴ്വാരത്ത് നിന്ന് കല്ല് എടുത്തെടുത്താണ് ഇവിടെ കല്ല് അവശേഷിക്കാതായത് എന്നും അങ്ങനെയാണ് പ്രസ്തുത താഴ്വാരത്തിന് കല്ലില്ലാ കവല എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നു. വാഗമൺ കുരിശുമലയുടെ ചരിത്രത്തെക്കുറിച്ചും ഈ വർഷത്തെ 40-ാം വെള്ളി, ദുഃഖവെള്ളി ദിവസങ്ങളിലെ തിരുക്കർമ്മങ്ങളെക്കുറിച്ചും കുരിശുമല ഇൻചാർജ് ഫാദർ ആന്റണി വാഴയിൽ വിശദീകരിച്ചു. വിശുദ്ധവാരവും ഉയർപ്പ് ഞായറും ഉൾപ്പെടെ ഫ്രാൻസിസ് പാപ്പയുടെ കാര്യപരിപാടികൾ വത്തിക്കാൻ പ്രഖ്യാപിച്ചു. മാർച്ച് 24 ഓശാന ഞായറാഴ്ച പ്രാദേശിക സമയം രാവിലെ 10 മണിക്ക് ഓശാന ഞായറിലെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ നിന്ന് ബസിലിക്കയിലേക്ക് ഈശോയുടെ ജെറുസലേം പ്രവേശനത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം. അതിനെ തുടർന്ന് മാർപ്പാപ്പ ദിവ്യബലി അർപ്പിക്കും. യേശു തന്റെ ശിഷ്യന്മാരുടെ പാദം കഴുകി മാതൃകയായി വിശുദ്ധ കുർബാന സ്ഥാപിച്ച പെസഹാ ദിനത്തിലെ ശുശ്രൂഷകൾക്ക് മാർച്ച് 28-ന് രാവിലെ 9 മണിക്ക് പരിശുദ്ധ പിതാവ് നേതൃത്വം നൽകും. മാർച്ച് 29 ദുഃഖവെള്ളി പ്രാദേശിക സമയം വൈകുന്നേരം 5 മണിക്ക് വിശുദ്ധ പത്രോസിന്റെ ബസിലിക്ക ദേവാലയത്തിൽ കർത്താവിന്റെ പീഡാസഹന അനുസ്മരണം. അന്ന് രാത്രി 9:15-ന് കൊളോസിയത്തിൽ എല്ലാ വർഷത്തെയും പോലെ പാപ്പ നയിക്കുന്ന കുരിശിന്റെ വഴി. മാർച്ച് 30 ഈസ്റ്റർ ജാഗരണം വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ വൈകുന്നേരം 7:30-ന് ഈസ്റ്റർ ജാഗരണം ആരംഭിക്കും. മാർച്ച് 31 ഉയർപ്പ് ഞായർ രാവിലെ 10 മണിക്ക് വിശുദ്ധ പത്രോസിന്റെ ചത്വരത്തിൽ ഉയർപ്പ് ഞായർ ദിവ്യബലിയും അതിനെ തുടർന്ന് 12 മണിക്ക് നഗരത്തിനും ലോകത്തിനും എന്നർത്ഥമുള്ള ഊർബി എത്ത് ഓർബി ആശീർവാദവും പാപ്പ നൽകും. WINNOW വർത്തമാനം സമാപിച്ചു. നന്ദി, നമസ്കാരം.